Hi friends, welcome to Meera's Novella.
Iniyennum Part 28. Cheers. ഡേവിയുടെ വീട്ടിലെ ഹാളിലിരുന്ന് ജെയിംസും കൂട്ടരും തങ്ങളുടെ സന്തോഷം പങ്കുവച്ചു. ഡാ ജെയിംസേ, പോവാൻ നേരം ആ കിഷോർ എന്തിനാടാ നമ്മളോട് ഇവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞത്? അവനിനി മനസ്സിലായി കാണോ നമ്മളാണ് ഇതിനൊക്കെ പിന്നിലെന്ന്? ഇന്നത്തെ പ്രശ്നത്തിലല്ല, ജോണങ്കിൾ പറഞ്ഞത് കേട്ടിട്ടുള്ള സംശയമാണ്. എന്തായാലും ഇനി ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല. അങ്കിൾ ആന്റി പറഞ്ഞ് എല്ലാം അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്നോട് ഇനി ക്ഷമിക്കില്ല. ഇടഞ്ഞാൽ ആ ഡേവിയെക്കാളും കഷ്ടമാണ് അങ്കിൾ. അവളാണെങ്കിൽ അയാളെ പെറ്റും. ആ കൈകൊണ്ട് ഒന്ന് കിട്ടിയപ്പോൾ തന്നെ എന്റെ പല്ല് രണ്ടിളകി. ഇനി മറ്റവന്മാരുടെ കയ്യിൽ നിന്ന് കൂടി വാങ്ങാൻ ഉള്ള ത്രാണിയില്ല. ആ കിഷോർ പറഞ്ഞതൊന്നും കണക്കിലെടുക്കണ്ട. അവന്മാര് തിരിച്ചു വരും മുന്നേ നമുക്ക് ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും പോണം. നമ്മുടെ ഇവിടുത്തെ ജോലിയൊക്കെ തീർന്നു. അവളെ ഇവിടെ നിന്നും ഇറക്കിയല്ലോ. ഇനി അവളെങ്ങനെ എന്റെ കിടക്ക വരെ എത്തിക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഹോ, അവളുടെ മണം അന്ന് കയ്യിൽ കിട്ടിയപ്പോൾ കൊതി തീരും വരെ ആസ്വദിക്കാൻ സാധിച്ചില്ല. ഇനി ഒരവസരം കിട്ടിയാൽ ഞാൻ കളയില്ല അവളെ മുഴുവൻ അങ്ങ്. പറഞ്ഞു തീരും മുന്നേ പുറത്തു കിട്ടിയ ചവിട്ടിൽ നിലത്ത് മുഖമിടിച്ചു വീണിരുന്നു ജെയിംസ്. തല തിരിച്ചു നോക്കിയതും തന്റെ മുന്നിൽ സർവം ചുട്ടരിക്കാൻ കോപത്തിൽ നിൽക്കുന്ന ഡേവിയെ കണ്ടതും അവനുള്ളിൽ ഭയം ഉടലെടുത്തു. നിനക്ക് കൂടെ കിടത്താൻ അവളെ വേണമല്ലടാ? ചോദിച്ചതും കാലുയർത്തി അവന്റെ നെഞ്ചിൽ തന്നെ ചവിട്ടി ഡേവി. അത്രയും നേരം പകച്ചു നിന്നിരുന്ന അവന്റെ കൂട്ടുകാർ ഡേവിയെ തടയാൻ മുന്നോട്ട് വന്നതും കിച്ചു ഒരാളെ പോലും ഒഴിവാക്കാതെ ഓരോരുത്തരെയും അടിച്ചു വീഴ്ത്തി തുടങ്ങി. ജെയിംസിന് ഒന്ന് ശ്വാസമെടുക്കാനുള്ള ഇട പോലും നൽകാതെ ഡേവി അടിച്ചുകൊണ്ടിരുന്നു. കിച്ചുവിനെ താണ്ടി വന്നവർക്ക് ഡേവിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇനിയും തല്ലിയാൽ ജെയിംസ് ചത്തുപോകും എന്ന് തോന്നിയതും കിച്ചു ഡേവിയെ പിടിച്ചു മാറ്റി. എടുത്തോണ്ട് പോണ്ട ഈ മോനെ ഇവിടുന്ന്. ഇനി നിന്റെ ദുഷിച്ച കണ്ണ് ഭദ്രയുടെയോ അവൾ അനിയത്തിമാരുടെയോ മേലെ വീണാൽ കൊന്നു തള്ളും നിന്നെ ഞാൻ. അറിയാലോ നിനക്കെന്നെ, വെറുവാക്ക് പറയില്ല ഡേവിഡ്. ജെയിംസിന് നേരെ വിരൽ ചൂണ്ടി അത്യധിക കോപത്തോടെ ഡേവി പറഞ്ഞു. ഡേവിയുടെ അലർച്ച കേട്ടതും അവിടെയും ഇവിടെയും വീണ് കിടന്നവർ പ്രയാസപ്പെട്ട് എണീറ്റ് വന്ന് പഴന്തുണി കെട്ടുപോലെ കിടക്കുന്ന ജെയിംസിനെയും താങ്ങി പിടിച്ച് അവിടെ നിന്നും പോയി. വീട്ടിലെത്തി ദേവുവിനെ അഞ്ജുവിനെ അനുവിനെയും കൂടി റൂമിൽ കൊണ്ടാക്കി. ദേവിയും ഉമ്മയും അന്നവിടെ നിൽക്കാം എന്ന് പറഞ്ഞെങ്കിലും ദേവ് സമ്മതിച്ചില്ല. താൻ ഓക്കെ ആണെന്നും.
ഇതിലും വലിയ പ്രശ്നങ്ങൾ തരണം ചെയ്തിട്ട് ഉള്ളതുകൊണ്ട് ഇതൊന്നും അത്രയും പ്രശ്നമല്ലെന്നും പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് തിരികെ വിട്ടു. കുളിക്കുവാനായി ഷവറിന് താഴെ നിൽക്കുമ്പോൾ ദേവുവിന് ദേഹം മുഴുവൻ അസഹ്യമായ വേദന അനുഭവപ്പെട്ടു. എന്നാൽ അതിനേക്കാൾ വേദന അവൾക്ക് മനസ്സിനായിരുന്നു. ദേവി തന്റെ ഭാഗമൊന്ന് കേൾക്കുക പോലും ചെയ്യാതെ തന്നെ കുറ്റക്കാരിയായി കണ്ടത് അവൾക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. എന്തിനാണ് ഞാനിങ്ങനെ വിഷമിക്കുന്നത്? ഇതിലും വലിയ എത്രയോ അപമാനങ്ങൾ സഹിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും വരെ തന്നെ അവിശ്വസിച്ചിട്ടുണ്ട്. അന്നൊക്കെ തോന്നിയതിലും കൂടുതൽ വേദന എന്ന് അനുഭവിക്കുന്നതിന് കാരണം എന്താണ്? ഡേവിയാണോ? അയാൾ ഇന്ന് തോൽക്കാതിരിക്കാൻ വേണ്ടിയല്ലേ ഇത്രയും റിസ്ക് എടുത്ത് ആ പണം അവിടെ എത്തിച്ചത്? ദേവു ഇന്ന് നടന്ന കാര്യങ്ങൾ ഓരോന്നായി ആലോചിച്ചെടുത്തു. ജെയിംസിന്റെ ഭീഷണിയെ തുടർന്ന് പണം ദിയയ്ക്ക് കൈമാറാൻ ചെല്ലുമ്പോൾ തന്നെ തിരിച്ചറിയുമോ എന്ന് വല്ലാതെ ഭയപ്പെട്ടിരുന്നു. എന്നാൽ തന്നെ കണ്ടപ്പോൾ അവളുടെ മുഖത്ത് പുച്ഛം മാത്രമായിരുന്നു. വാക്കുകളാൽ കുത്തി നോവിച്ചു. അതന്ന് ഡേവിക്കൊപ്പം ഡാൻസ് ചെയ്തതുകൊണ്ടാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പ്രതികരിക്കാൻ നിന്നില്ല. തന്നെ പറ്റി അവൾക്ക് സംശയം തോന്നാതെ ഇരിക്കേണ്ടത് തന്റെ ആവശ്യമാണ്. തിരികെ വീട്ടിലേക്ക് ഓടിയെത്തിയ താൻ കാണുന്നത് കരഞ്ഞു തളർന്നിരിക്കുന്ന അനുവിനെയും അഞ്ജുവിനെയുമാണ്. രവിയും ഉമയും അവിടെ നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ ജെയിംസിനോട് അടക്കാനാവാത്ത ദേഷ്യം തോന്നി. ദിയയുടെയും ദക്ഷിന്റെയും മുന്നിൽ ഡേവി ഒരിക്കൽ കൂടി തോൽക്കുന്നത് ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ബാങ്കിൽ പോയി തന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പണം എടുത്ത് അവിടെ സമയത്തിനെത്തിച്ചത്. ഇത്രയും കാലം ഒരുപാട് ആവശ്യങ്ങളുണ്ടായിട്ടും തനിക്ക് അർഹതയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് അത് എടുക്കാതിരുന്നത്. ഇന്ന് പക്ഷേ അത് എത്തേണ്ട കൈകളിൽ തന്നെ എത്തിക്കാൻ സാധിച്ചു. അറിയാം, ഇന്നത്തോടെ തന്നെ പറ്റിയുള്ള സംശയങ്ങൾ ആ മനസ്സിൽ ശക്തിപ്പെട്ടു കാണും. എന്നെ പറ്റിയുള്ള സത്യങ്ങൾ പുറത്തു വരാതെ ഇരിക്കുവാനാണ് ഇനി ആ വീട്ടിലേക്ക് പോകില്ല എന്ന് പറഞ്ഞത്. അമ്മച്ചിയിൽ നിന്നും അപ്പായിൽ നിന്നും ആ ഒരാളിൽ നിന്നും അകന്നു നിന്നേ പറ്റൂ. ആ ഒരുവനിലേക്ക് ചാഞ്ചാടി പോകുന്ന മനസ്സിനെ അടക്കി നിർത്താൻ അകന്നു നിന്നേ പറ്റൂ. അദ്ദേഹത്തോട് മറ്റെന്തെങ്കിലും തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതോടെ അവസാനിക്കട്ടെ. അല്ലെങ്കിൽ തന്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ അത് തടസ്സമാവും. മാത്രമല്ല, തന്റെ ശത്രുക്കളെ കൊണ്ട് ഒരിക്കൽ കൂടി ആ മനസ്സും ശരീരവും വേദനിക്കാൻ ഇടവരരുത്. ഓരോന്നാലോചിച്ച് ആ രാത്രി അവൾ ഉറക്കമില്ലാതെ കഴിച്ചുകൂട്ടി. അതേസമയം തന്റെ റൂമിന്റെ ബാൽക്കണിയിലിരുന്ന് ദേവുവിനെ കണ്ടതു മുതലുള്ള കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു ഡേവി. ദിയ തന്നെ ചതിക്കുകയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞെന്ന് വിഷമിച്ചതിനേക്കാൾ 1000 ഇരട്ടി സങ്കടം.
ഇന്ന് ദേവു ചതിച്ചു എന്ന് തെറ്റിദ്ധരിച്ചപ്പോൾ തനിക്ക് തോന്നിയില്ലേ, താൻ പ്രാണം കൊടുത്തു പ്രണയിച്ചവളെക്കാൾ എന്തടുപ്പമാണ് തനിക്ക് ഭദ്രയോടുള്ളത്. ഇന്ന് താൻ തോൽക്കാതിരിക്കാൻ വേണ്ടിയല്ലേ കൃത്യസമയത്ത് അവൾ ആ പണം അവിടെ എത്തിച്ചത്. പക്ഷേ എവിടെ നിന്നാണ് അവൾക്ക് അത്രയും പണം? ഇത്രയും പണം അവളെ കയ്യിലുണ്ടെങ്കിൽ എന്തിന് വീട്ടുജോലി ചെയ്ത് നടക്കുന്നു? ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അറിയണം ദേവഭദ്ര ആരാണെന്നും എന്താണെന്നും അവളിൽ നിന്ന് തന്നെ അറിയണം. അറിയാം, അവൾ ഇന്നത്തോടെ തിരിച്ചറിഞ്ഞു കാണും. ഇനി അവളെ പറ്റിയുള്ള സത്യങ്ങൾ അറിയാൻ ഞാൻ ശ്രമിക്കുമെന്ന്. അതുകൊണ്ടാണ് നീ ഇനി ഞങ്ങളെ കാണില്ല എന്ന് തീരുമാനമെടുത്തതെന്നും. പക്ഷേ നിന്നെ അങ്ങനെ വിടാൻ ഈ ഡേവി തീരുമാനിച്ചിട്ടില്ല. അറിയണം എനിക്ക് എല്ലാം, ദേവഭദ്ര എന്താണെന്ന്, എന്തിനു നീ നിന്റെ ഐഡന്റിറ്റി മറച്ചു വെക്കുന്നു എന്ന് അറിഞ്ഞിട്ട്. ശബ്ദം കേട്ടതും ഡേവി തല ചിരിച്ചു നോക്കി. തനിക്ക് പിന്നിൽ കൈകെട്ടി ചുവരും ചാരി നിൽക്കുന്ന കിച്ചുവിനെ കണ്ടതും അവന് മനസ്സിലായി കുറച്ചു മുന്നേ താൻ മനസ്സിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യം ശബ്ദത്തോടെ പുറത്തേക്ക് വന്നെന്നും അത് കൃത്യമായി കിച്ചു കേട്ടിട്ടുണ്ട് എന്നും. പറയടാ, അവളെ പറ്റി അറിഞ്ഞിട്ട് എന്തിനാ നിനക്ക്? ദേവി, ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ കാരണം ഇപ്പോൾ തന്നെ ആ പാവം ഒരുപാട് അനുഭവിച്ചു. ഇനിയും അത് വേണ്ട. അവളെ പറ്റി നമ്മൾ അറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ തന്നെ അവളെല്ലാം പറയുമായിരുന്നു. അത് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ശക്തമായ കാരണമുണ്ടാവും. അതുകൊണ്ട് അതിനി അറിയാൻ ശ്രമിക്കണ്ട. അവളെ ജീവിതത്തിൽ ഇനി കൈ കടത്തണ്ട. ഇപ്പോൾ തന്നെ വെറുപ്പായിരിക്കും അവൾക്കും അവളെ അനിയത്തിമാർക്കും നമ്മളോട്. അതിനി കൂട്ടണ്ട. അവൾ അവളെ പാട് നോക്കി പോട്ടെ. അവളെ പറ്റി ഓർക്കാനോ അന്വേഷിക്കാനോ കാണുവാനോ നീ ഇനി ശ്രമിക്കണ്ട. വിട്ടുകള ഡേവി. പറ്റില്ല. കിച്ചു പറഞ്ഞു നിർത്തിയതും ഡേവിയുടെ ഉയർന്ന ശബ്ദം അവിടെ മുഴങ്ങിക്കേട്ടു. ഭദ്ര, അവളെ വിട്ടുകളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ശരിയാ, ഇത്രയും നാൾ സങ്കടപ്പെടുത്തിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇനി അങ്ങോട്ട് ഞാൻ കാരണമോ മറ്റാരെങ്കിലും കാരണമോ അവൾ വിഷമിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞങ്ങളെ വിട്ടു പോവാനും അവളെ സമ്മതിക്കില്ല. കിച്ചുവിന്റെ വാക്കുകൾ ദേവിയെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് അവന് തന്നെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കിച്ചുവിനുള്ള മറുപടിയും ദേഷ്യത്തോട് തന്നെയായിരുന്നു. എന്തുകൊണ്ട് പറ്റില്ല? അവളെ പിടിച്ചു നിർത്താൻ മാത്രം നീയും അവൾ തമ്മിലുള്ള ബന്ധമെന്താ? നിന്റെ വീട്ടിലെ വെറും വേലക്കാരിയായ ഒരുവളെ പറ്റി നീ എന്തിനറിയണം? എന്തിനു കൂടെ നിർത്തണം? പറയടാ. അറിയില്ല. നീ ചോദിച്ച പോലെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്കറിയില്ല.
പക്ഷേ അകന്നു പോകാൻ സമ്മതിക്കത്തില്ല ഞാൻ. അത്രമാത്രം പറഞ്ഞ് കിച്ചുവിനെ നോക്കാതെ ഡേവി അകത്തേക്ക് കയറിപ്പോയി. അവനെ തന്നെ നോക്കി നിന്നിരുന്ന കിച്ചുവിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. നുണ നുണയാണ് ഡേവി നീ എന്നോട് പറഞ്ഞത്. നിനക്ക് ദേവുവിനോടുള്ള ഫീലിങ്സ് എന്താണെന്ന് നീ തിരിച്ചറിഞ്ഞു എന്നെനിക്കറിയാം. പക്ഷേ നിനക്ക് ഭയമാണ് അത് തുറന്നു പറയാൻ. പ്രണയത്താൽ ഒരിക്കൽ മുറിവേറ്റ നിനക്ക് നിന്റെ മനസ്സിൽ ഇനിയും അങ്ങനെ ഉണ്ടാവുമോ എന്ന ഭയമാണ്. പക്ഷേ സമ്മതിക്കാതെ നിനക്ക് വേറെ വഴിയില്ല Devi. Because you are in love, madly in love with Devabhadra. എന്റെ മേരിപ്പെണ്ണെ, നീ ഇങ്ങനെ കരയാതെ. നേരെ എത്രയായി തുടങ്ങിയിട്ട്? ഇനി വല്ല അസുഖം വരുത്തി വെക്കാനാണോ? കട്ടിലിൽ കിടന്ന് കരയുന്ന മേരിയെ ജോൺ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് സഹിക്കാൻ വയ്യച്ചായ. കണ്ട നാള് തൊട്ട് എന്റെ മോളെ പേരെ കണ്ടു സ്നേഹിച്ചതാ. ആ മോളെ ഇന്ന് ദേഹം മുഴുവൻ അടി കൊണ്ട് എത്ര വേദനിച്ചു കാണും. ദേഹം മാത്രമാണോ, മനസ്സ് വേദനിപ്പിച്ചില്ലേ ദേവി? അവൻ എങ്ങനെ തോന്നി അവന്? എല്ലാ പെണ്ണുങ്ങളോടും അവന് വെറുപ്പാ. ആ വെറുപ്പ് തന്നെ ഇന്ന് ദേവമോളോടും കാണിച്ചത്. അവന് ഞാൻ എങ്ങനെ മനസ്സിലാക്കി കൊടുക്കും ദിയയല്ല ദേവു എന്ന്? ഹ, താൻ വിഷമിക്കാതെ, എല്ലാം ശരിയാവും. ചെയ്തത് തെറ്റാണെന്ന് നമ്മുടെ പുത്രന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ അവനെ ഒരുപാട് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. നമുക്കറിയുന്ന പോലെ അവന് മോളെ അറിയില്ലല്ലോ. പിന്നെ ഒരിക്കൽ ചതിക്കപ്പെട്ടവനല്ലേ, അതുകൊണ്ടാണ് എല്ലാവരെയും അതേ കണ്ണിലൂടെ കാണുന്നത്. താൻ വിഷമിക്കാതെ, ഞാൻ അവനോട് സംസാരിക്കാം. അവനോട് സംസാരിച്ചിട്ട് എന്നതാ ഇച്ചായ കാര്യം? എന്റെ മോള് അവള് പോവാൻ നേരം പറഞ്ഞത് കേട്ടില്ലേ? ഇനി ഒരിക്കലും നമ്മുടെ അടുത്തേക്ക് തിരികെ വരുത്തില്ല എന്ന്. അമ്മച്ചി അപ്പായി എന്ന് വിളിച്ചോണ്ടിരുന്ന മോളാ ഇന്ന് സാർ എന്നും മാഡം എന്നും വിളിച്ചത്. അത് കേട്ടപ്പോ തകർന്നു പോയത് എന്റെ ചങ്കാണ്. അവളിനി എന്നെ കാണാൻ വരത്തില്ല ഇച്ചായ. എനിക്ക് പറ്റത്തില്ല എന്റെ മോളെ കാണാതെ. പിന്നെ എന്റെ അമ്മുമോള് കൊതി തീരെ ഒന്ന് കാണാൻ പോലും പറ്റിയിട്ടില്ല. മനം നിറയെ കൊഞ്ചിക്കാൻ സാധിച്ചിട്ടില്ല. ആ കുഞ്ഞിനെ എന്റെ പേരക്കുഞ്ഞായി എനിക്ക് വേണം ഇച്ചായ. പറഞ്ഞു തീർത്തതും മേരി വല്ലാതെ കിതച്ചു പോയിരുന്നു. മേരിയുടെ വാക്കുകൾ കേട്ടതും ജോൺ ഞെട്ടി. മേരി, താൻ ഇത് എന്തൊക്കെയാ പറയുന്നേ? ഇതൊന്നും നടക്കത്തില്ല. നിനക്കറിയില്ലേ ദേവിയെ, ഇനിയൊരു കല്യാണത്തിന് അവൻ സമ്മതിക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? പോട്ടെ, ദേവുമോള് അവളുടെ ഭർത്താവ് കൂടെ ഇല്ലെന്ന് മാത്രമേ നമുക്കറിയൂ. അവർ പിരിയാനുള്ള കാരണമോ ഡിവോഴ്സ് കഴിഞ്ഞുണ്ടോ എന്നൊന്നും അറിയില്ല. അതും പോട്ടേന്ന് വെക്കാം. ദേവുമോള് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ ദേവിയുമായുള്ള കല്യാണത്തിന്? അതും ഇന്നത്തെ സംഭവത്തിന് ശേഷം. താൻ വെറുതെ വേണ്ടാത്ത ഓരോന്ന് മനസ്സിൽ കയറ്റി വെക്കാതെ ഉറങ്ങാൻ നോക്ക്. പിന്നെ മോളുടെ പിണക്കം മാറാൻ കുറച്ച് സമയമെടുക്കും.
മനസ്സിനേറ്റ മുറിവ് ഒന്നുണങ്ങട്ടെ, എന്നിട്ട് നമുക്ക് അവളെ പോയി കാണാം. അതല്ലാത്ത വല്ല ആഗ്രഹവും മനസ്സിലുണ്ട് അതങ്ങ് മറന്നേക്ക് മേരി. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ജോണിന്റെ വാക്കുകൾ മേരിയിൽ കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കി. എന്നോ മനസ്സിൽ കയറി കൂടിയതാണ് ഇങ്ങനെ ഒരാഗ്രഹം. ഭംഗി കൊണ്ടും പണം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ഒന്നും ദേവിക്ക് ചേർന്നവളല്ല. പക്ഷേ ആ മനസ്സ് അവളുടെ എല്ലാ പോരായ്മകൾക്കും മുകളിലാണ് അവളുടെ മനസ്സിന്റെ നന്മ എന്ന് തിരിച്ചറിഞ്ഞ അന്ന് തൊട്ട് ആശിച്ചുപോയി ദേവിയുടെ പെണ്ണായിട്ട്. ഭർത്താവുമായി പിരിഞ്ഞതാണെന്ന് അറിഞ്ഞപ്പോൾ എന്തോ തനിക്ക് സന്തോഷമാണ് തോന്നിയത്. ദേവിയും അവളും ഒന്നിക്കുന്നതുമായി എത്രയോ സ്വപ്നം കണ്ടിരിക്കുന്നു. അമ്മുമോളെ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ദേവിയെ കണ്ടപ്പോൾ ആ ആഗ്രഹം ഒന്നുകൂടി മനസ്സിൽ ഊട്ടിയുറപ്പിച്ചു. എന്നാൽ ഇന്ന് ഓരോ ആലോചനകളോടെ കിടന്നെങ്കിലും മേരിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. വല്ലാത്ത പരവേശം തോന്നി കുറച്ച് വെള്ളം കുടിക്കുവാനായി പുറത്തേക്ക് നടന്നു. ഫോൺ നിർത്താതെ അടിക്കുന്ന ശബ്ദം കേട്ടാണ് ദേവി കണ്ണു തുറന്നത്. ഒരുപാട് നേരം ആലോചനയോടെ കിടന്ന് രാത്രിയിൽ ഒരുപാട് വൈകിയാണ് ഒന്നുറങ്ങിയത്. ഫോൺ സ്ക്രീനിൽ ജോണിന്റെ പേര് കണ്ടതും അവന്റെ ഉള്ളിൽ ഭയം പൊട്ടിമുളച്ചു. ഫോൺ എടുത്ത് മറുപുറത്തു നിന്ന് കേൾക്കുന്ന വാർത്തയിൽ അവൻ തറഞ്ഞിരുന്നു. അമ്മച്ചി!